Idea. ഈ ഒരു ചെടി പലർക്കും അറിയാം, പലർക്കും അറിയാത്ത ഒരെണ്ണമാണ്. ഇന്നത്തെ കാലത്ത് അധികം കാണാത്തൊരു വൃക്ഷമാണിത്. ഇതാണ് പറങ്ങാവ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറങ്ങാവെന്ന് പറയും. കശുമാവാണ്. ഇതാണ് അതിൻ്റെ പൂവ്. കണ്ടോ, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇത് പൂവ്. എന്നിട്ട് ഇത് ഫസ്റ്റ് ഉണ്ടാവുന്ന പറങ്ങാണ്ടിയാണ്. ഞങ്ങളിവിടെ പറങ്ങാണ്ടി എന്ന് പറഞ്ഞാൽ കശുവണ്ടി ഫസ്റ്റ് ആദ്യത്തെയാണ്. അതായത് കണ്ടത് നല്ലതായിട്ട് പൂത്ത് നിൽക്കുകയാണ്. അത് പിന്നെ വലുതായിട്ട് കണ്ടോ ഈ ഒരു ഈ ഒരു വലുപ്പം കണ്ടോ, ഈ ഒരു രീതി വരും. ഇതാ ഇത് കണ്ടോ, ഇതിനകത്ത് ഇതാ ഈ റെഡ് കളറിൽ ഇരിക്കുന്നത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഫ്രൂട്ടും അതിൻ്റെ കായും കൂടി നമ്മൾ കശുവണ്ടി ഒക്കെ നമുക്ക് മേടിക്കാൻ കിട്ടത്തില്ലേ, ആ സാധനമാണിത്. ഇതിനുള്ളിലാണ് അതിൻ്റെ പരിപ്പിരിക്കുന്നത്. പലർക്കും അറിയാം, പലർക്കും അറിയത്തില്ല. അറിയാത്തവർക്ക് വേണ്ടിയാണ്. അറിയാവുന്നവർ വന്ന് എന്നെ പൊങ്കാല ഇടാൻ വരരുത്. ഇപ്പോൾ ഇത് ഒരുപാട് ഇപ്പോൾ കാണാനില്ല ഈ ഒരു വൃക്ഷം. അതുകൊണ്ട് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഇടുകയാണ്. അതാ ഇത് കണ്ടോ, കണ്ടോ ഇത് ഇതാണ് ആ ഒരു മരം കണ്ടോ, ഈ തണ്ടിൻ്റെ കട്ടി കണ്ടോ, ഇതാണ് മരം. ഇതുപോലെ പടർന്ന് പന്തലിച്ച് നിൽക്കും. കണ്ടോ പൂ കണ്ടോ, നല്ല പിങ്ക് കളറ് ഒക്കെ വന്ന് പൂക്കളൊക്കെ ഉണ്ടാവും.
ആദ്യം ഒരു കായായിരുന്നു, ഇപ്പം
ഇതാണ്ട് ഇതാണ് പൂ വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതാണ് കശുമാവിൻ്റെ പൂവ്. ഇനി ആരും കണ്ടിട്ടില്ല എന്ന് പറയല്ല. കണ്ട് ഈ ഒരു സാധനമാണ് പഴുത്തിട്ട് അതിൻ്റെ ഫ്രൂട്ടായിട്ട് വരുന്നത്. അതിൻ്റെ ഈ ഒരു ബാക്ക് സൈഡ് ഇതിനകത്താണ് ഇതിനകത്താണ് ആ പരിപ്പ് ഉണ്ടാകുന്നത്. കണ്ട് ഇതുപോലെ താഴെയൊക്കെ ഇങ്ങനെ ഇതാ ഇത് കണ്ടോ, ഇതേപോലെ താഴെ വീണ് കിടക്കും. ഇതാ ഇത് ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിലത്തെ കശുവണ്ടി ഇതേണ്ടത് ഇറുത്തെടുത്തതാണ് ഇറുത്തെടുത്തതാണ്.
വേണ്ട.
അത് കണ്ടോ, ഇതെടുത്താണ്. ഇത് പഴമാണ്. ഇതിനി കൊള്ളാവോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. ഞങ്ങൾ പണ്ട് ഇതൊക്കെ തിന്നിട്ടുണ്ട്. ഇങ്ങനെ മുറിച്ച് ഉപ്പിട്ട് തിന്നും, അല്ലാതെ തന്നെ പച്ചയ്ക്ക് തിന്നും. ഇങ്ങനെ മഞ്ഞ കളറ്, ചുമന്ന കളർ, അങ്ങനെ പല കളറിലുമുണ്ട്. ഇത് ചുമന്ന കളറുള്ളതുണ്ടോ. ഞങ്ങളിതിങ്ങനെ ഞെക്കി ഇതിനകത്ത് പുഴുണ്ടോയെന്നൊക്കെ നോക്കി നോക്കിയിട്ട് അതിൻ്റെ നീര് കുടിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഒരു നൊസ്റ്റു. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അറിയാത്തവർക്ക് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Bye bye, see you soon.